ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. إن أريد للإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ തഖ്വ പുലർത്തണമെന്ന് എന്നോടും നിങ്ങളോടും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. ജീവിതം എന്ന് പറയുന്നത് ഏത് നിമിഷവും അവസാനിക്കാവുന്ന ഒരു സംഗതിയാണ്. മരണം ഓരോ മനുഷ്യൻ്റെയും ഏറ്റവും അടുത്ത് തന്നെ ഉള്ള ഒരു വസ്തുവാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വസ്തുതയാണ് എന്നുള്ളത് നമുക്കാർക്കും വല്ലാതെ വിശദീകരിക്കാതെ മനസ്സിലാക്കാൻ സാധിക്കുന്ന സംഗതിയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിത്യേന അത് കണ്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ആ യാഥാർത്ഥ്യത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് ഫഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. നിങ്ങൾ എല്ലാ ഓരോ ആത്മാവും മരണം രുചിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായി പ്രതിഫലം നൽകപ്പെടുക പരലോകത്താണ്. അന്ത്യനാളിലാണ് പ്രതിഫലത്തിന് പൂർണ്ണമായ പ്രതിഫലം ലഭിക്കുക. ആരെങ്കിലും മരിക്കാതെ അവശേഷിക്കുമായിരുന്നുവെങ്കിൽ അത് സയ്യിദുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആകുമായിരുന്നു. പക്ഷെ അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത് ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ, താങ്കൾ മരിക്കും, അതുപോലെ അവരും മരിക്കും. ഇത് അള്ളാഹുവിന്റെ അലംഘനീയമായ വിധിയാണ്. മരണത്തിന്റെ സന്ദർഭത്തിൽ മനുഷ്യർ പറയുന്ന ഒരു വാചകം അള്ളാഹു പറയുന്നുണ്ട്, ഖാല റബ്ബിർജിഊൻ ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗത്ത് ഖാല റബ്ബിർജിഊൻ. അങ്ങനെയുള്ള ആളുകൾ, കുറ്റവാളികളായിട്ടുള്ള ആളുകളെ കുറിച്ച് പറഞ്ഞെടുത്ത് അള്ളാഹു പറയുന്നു, അവർക്ക് മരണം എത്തിക്കഴിയുമ്പോൾ ഖാല, അവൻ പറയും റബ്ബിർജിഊൻ, ഞങ്ങളെ ഒന്ന് മടക്കണം, എന്നെ ഒന്ന് ഐഹിക ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയുന്നു. ലഅല്ലി അഅ്മലു സാലിഹൻ ഫീമാ തറക്ത്. എന്തിനാണെന്ന് വെച്ചാൽ ആ ജീവിതത്തിലേക്ക്, അതായത് എനിക്ക് ഇതുവരെ കഴിയാതെ പോയ എൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കൽ കൂടി തിരിച്ചുപോയി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ഞാൻ തയ്യാറായേക്കാം. അപ്പൊ അയാളോട് പറയപ്പെടും, കല്ല ഇന്നഹ കലിമത്തുൻ ഹുവ ഖായിലുഹ, അതവൻ പറയുന്ന ഒരു വെറും വർത്തമാനമാണ്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. എന്നാൽ വാസ്തവം എന്താണെന്ന് വെച്ചാൽ ആ മരണം കഴിഞ്ഞാൽ പിന്നെ അവർക്കുള്ളത് ബർസഖിയായ ഒരു ജീവിതമാണ്. അന്ത്യനാളിൽ അവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് വരെയുള്ള ബർസഖിയായ ഒരു ജീവിതം, അത് മാത്രമേ അവർക്ക് ബാക്കിയായിട്ടുണ്ടാവുകയുള്ളൂ എന്ന് അള്ളാഹു പറയുന്നു. എന്ന് പറഞ്ഞാൽ പ്രവർത്തനത്തിന്റെ സമയമെന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്ന സമയമാണ്. നമ്മുടെ ശ്വാസം നിലക്കാത്ത കാലത്തോളം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവൻ അവശേഷിപ്പിക്കുന്ന കാലത്തോളം നമുക്ക് പ്രവർത്തിക്കാം.
മരിച്ചു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് നമ്മളെ പിൻപറ്റുക. യത്ബഉൽ മയ്യിത്തു സലാസുൻ, മയ്യത്തിനെ മൂന്ന് കാര്യങ്ങൾ പിൻപറ്റും. അഹ്ലുഹു വ മാലുഹു വ അമലുഹു. ഒരുത്തന്റെ കുടുംബം, അവന്റെ പണം, അവന്റെ പ്രവർത്തനം. സുമ്മ യർജിഉ ഇസ്നാൻ, രണ്ട് കാര്യങ്ങൾ തിരിച്ചു പോരും. അഹ്ലുഹു വ മാലുഹു, അവന്റെ പണവും പ്രതാപവും അതുപോലെ കുടുംബവും ഒക്കെ തിരിച്ചു പോരും മയ്യത്ത് കബറടക്കി കഴിഞ്ഞാൽ. ഫയബ്ഖ അമലുഹു, പിന്നെ അവശേഷിക്കുക എന്നത് അവന്റെ അമല് മാത്രമാണ്, സൽക്കർമ്മങ്ങൾ മാത്രമാണ്. നമുക്ക് അവസാനം കൂട്ടിനുണ്ടാവുക ഖബറിലെ ബർസഖിയായ ജീവിതത്തിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രവർത്തനങ്ങൾ മാത്രം ബാക്കി. അപ്പൊ അതുകൊണ്ട് ആ പ്രവർത്തനത്തിന് വേണ്ടി തയ്യാറെടുക്കുക, അതായിരിക്കണം ജീവിതത്തിലെ ലക്ഷ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആലയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇങ്ങനെ പ്രവർത്തിക്കാൻ നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ട് പല സന്ദർഭങ്ങളിൽ ഇതിങ്ങനെ അടിക്കടി ഓർമ്മപ്പെടുന്നുണ്ട്. കാരണം മനുഷ്യൻ മറന്നുപോകും. ഇൻസാൻ എന്ന് പറഞ്ഞാൽ തന്നെ നിസിയാൻ എന്ന പദത്തിൽ നിന്നാണ് അത് വന്നത്. മറവിയുടെ ആശാന്മാരാണ് മനുഷ്യന്മാര്, എല്ലാം മറന്നുപോകും. വസ്തുത ഇതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ചുറ്റുമുള്ളവർ മരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നു, അസുഖം ബാധിക്കുന്നത് നമ്മൾ കാണുന്നു, പരലോ നേരത്തെ മരിച്ചുപോയവരെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ അടുത്തുണ്ട്. പക്ഷേ നമുക്ക് മാത്രം ഈ മരണം സംഭവിക്കില്ല എന്ന ഒരു ധാരണ ഉള്ളതുപോലെയാണ് നമ്മൾ ജീവിക്കുന്നത്. ധാരണ ഇല്ലാത്തത് കൊണ്ടല്ല, നമുക്ക് അറിയാം നമ്മളെല്ലാവരും മരിക്കും എന്നുള്ളത് അറിയാം. പക്ഷേ ആ ധാരണയെ നമുക്കൊരു ബോധ്യമായിട്ട് വരുന്നില്ല എന്നിടത്താണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് തന്നെ ചില സന്ദർഭങ്ങളിൽ പ്രവർത്തനങ്ങളെ കുറിച്ച് അള്ളാഹുവും റസൂലും നമ്മെ അടിക്കടി ഓർമ്മപ്പെടുത്തുന്നു. അത്തരമൊരു സന്ദർഭമാണ് ഈ ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിനങ്ങൾ എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ സാധാരണ ദിവസങ്ങളിൽ പ്രവർത്തിക്കുക എന്ന് പറയുന്നതിനേക്കാളും പ്രത്യേകമായ ചില ദിവസങ്ങളിൽ നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ആ പ്രവർത്തനത്തിന് ഇരട്ടി പ്രതിഫലം കിട്ടും, അല്ലെങ്കിൽ ഒരുപാട് പ്രതിഫലം കിട്ടും എന്ന് പറയുമ്പോൾ നമുക്ക് പ്രവർത്തിക്കാനുള്ള ഒരു പ്രചോദനമാകുന്നു അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹീഹ് ബുഖാരിയിലും അതുപോലെ തന്നെ മുസ്ലിമിലൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, മാമിൻ അമലിൻ മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹിന്ന ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്റ മിൻ ദുൽഹിജ്ജ. അള്ളാഹുവിന്റെ അടുക്കൽ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും നല്ല ഉത്തമമായതും അതുപോലെ പ്രതിഫലം ശ്രേഷ്ഠമായതുമായ ദിവസങ്ങളിൽ ഇല്ല ഈ ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിനങ്ങളല്ലാതെ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റും വരുന്ന സഹാബികൾ ചിലർ ചോദിച്ചു, വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹിന്റെ റസൂല് ജിഹാദ് പോലും അതിന് ഒപ്പം നിൽക്കുകയില്ലേ എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലൽ ജിഹാദ്, ജിഹാദും അതിന്റെ അടുത്ത് നിൽക്കുകയില്ല, ഇല്ലാ റജുലുൻ, ഒരു മനുഷ്യനല്ലാതെ. അയാൾ ഖറജ ബിമാലിഹി വനഫ്സിഹി, സ്വന്തം പണവും അതുപോലെ തന്നെ സ്വന്തം ശരീരവുമായിട്ട് അയാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ പുറപ്പെട്ടു. വലം യർജ മിൻ ദാലിക ബിശൈ, പക്ഷേ ആ പുറപ്പെട്ട പണം കൊണ്ടോ അല്ലെങ്കിൽ ആ ശരീരം കൊണ്ടോ അതൊന്നും തിരിച്ചു കൊണ്ടുവരാൻ അയാൾക്ക് സാധിച്ചില്ല. എന്ന് പറഞ്ഞാൽ ഈ പണവും സമ്പത്തും അയാളുടെ ശരീരവും പൂർണ്ണമായിട്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലികഴിച്ച ഒരു മനുഷ്യൻ ഒഴിച്ചു നിർത്തിയാൽ അതിന് തൊട്ട് താഴെയാണ് ഈ 10 ദിനങ്ങളിലെ പ്രവർത്തനങ്ങൾ, അമലു സാലിഹ്.
സൽക്കർമ്മങ്ങൾ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ദുൽഹിജ്ജ 10 എന്ന് പറയുന്നത് ഇന്നിപ്പോ 26ആണ്, ദുൽഖഅദ് 26ആണ്. 30 ഉണ്ടെങ്കിൽ ബുധനാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച, അങ്ങനെയായിരിക്കും ദുൽഹിജ്ജ 1 ആവുക. അപ്പൊ ആദ്യത്തെ 10 അത് കണക്ക് നമ്മൾ കൂട്ടുക. അതിൽ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. കാരണം ഏറ്റവും ശ്രേഷ്ഠമായ ദിനങ്ങളാണ് പറയപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠമായ രാത്രി റമദാനിലാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ പകൽ ദുൽഹിജ്ജയിലാണ്, ദുൽഹിജ്ജ മാസത്തിലാണ്. അത് അറഫാ ദിനമാണ്. അറഫാ ദിനത്തിന്റെ ആ ളുഹർ മുതൽ മഗ്രിബ് വരെയുള്ള സമയം, ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന ആ സമയം, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ പകൽ. അതുകൊണ്ട് തന്നെ ഹാജിമാരാകാൻ സാധിക്കാത്ത ആളുകൾക്ക്, ഹജ്ജിനെത്തിപ്പെടാൻ സാധിക്കാത്ത ആളുകൾ ആ ദിവസം നോമ്പനുഷ്ഠിക്കണം. ആ നോമ്പ് ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പാണ്. കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ പൊറുക്കുന്ന ഒരൊറ്റ നോമ്പ് കൊണ്ട് അത്രയും പ്രതിഫലം ലഭിക്കുന്ന ഒരു ദിവസമാണ് ദുൽഹജ്ജ് 9-ന്റെ അറഫ ദിവസത്തിലെ നോമ്പ്. അത് കൂടാതെ ഈ 10 ദിവസവും, ഈ 10 ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് 1 മുതൽ 9 വരെയുള്ള ദിവസം, ദുൽഹജ്ജ് 10-ന്റെ അന്ന് നോമ്പ് പിടിക്കാൻ പാടില്ല. മറ്റ് ദിവസങ്ങളിൽ നോമ്പ് ഒരു പ്രധാനപ്പെട്ട സൽക്കർമ്മമാണ്. സൽക്കർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഏത് സൽക്കർമ്മവും ഈ ദിവസങ്ങളെ അനുഷ്ഠിക്കാം. കാരണം ഒരു പ്രത്യേക സൽക്കർമ്മം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചു തന്നിട്ടില്ല. അൽ അമലു സാലിഹ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അൽ അമലു സാലിഹ് എന്ന് പറഞ്ഞിടത്ത് എല്ലാ സൽക്കർമ്മങ്ങളും പെടും. അതിലേറ്റവും പ്രധാനപ്പെട്ട സൽക്കർമ്മങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ നിർബന്ധ കർമ്മങ്ങളാണ്. നിർബന്ധമായിട്ട് നമ്മുടെ അടുത്ത് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ടല്ലോ നമസ്കാരം. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. സമയബന്ധിതമായി, സമയം നിർണയിക്കപ്പെട്ടുകൊണ്ട് സത്യവിശ്വാസികൾക്ക് അള്ളാഹു നിശ്ചയിച്ചു തന്ന സൽക്കർമ്മമാണ് നമസ്കാരം. അത് അതിന്റെ കൃത്യമായ സമയത്ത് ജമാഅത്തോടുകൂടി പള്ളിയിൽ ഒന്നാമത്തെ സഫിൽ പറ്റുമെങ്കിൽ അങ്ങനെ നിർവഹിക്കുമ്പോഴാണ് നമസ്കാരം അതിന്റെ പൂർണ്ണമായ രൂപത്തിലാവുക. എന്ന് പറഞ്ഞാൽ അതിന്റെ കൃത്യമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ച രൂപത്തിലാവുക. വീട്ടിൽ നമസ്കരിക്കുക, ഒറ്റക്ക് നമസ്കരിക്കുക എന്നുള്ളതൊക്കെ സഹിഹാവോ ഇല്ലേ എന്നുള്ള ചർച്ചയിലല്ല, ആ ഫിഖ്ഹിന്റെ ചർച്ചയല്ല ഞാൻ പറയുന്നത്. മറിച്ച് നമസ്കാരം അതിന്റെ ആത്മാവോടുകൂടി, അതിന്റെ ഭയഭക്തിയോടുകൂടി, അതിൽ അള്ളാഹുവിനോടുള്ള വണക്കത്തോടും അവന് വിധേയപ്പെട്ടുകൊണ്ടും പരിപൂർണമായും അവന് സമർപ്പിച്ചുകൊണ്ടും നമ്മുടെ സമയത്തെ കണ്ടെത്തി അത് ബോധപൂർവം പള്ളിയിലേക്ക് നടന്ന് ആ നടത്തത്തിനുള്ള പ്രതിഫലം, ഒളുവിനുള്ള പ്രതിഫലം മുതൽ അവിടെ നിന്ന് അങ്ങോട്ട് ആ നിയത്തിനുള്ള പ്രതിഫലം മുതൽ എല്ലാം നമുക്ക് ലഭിക്കുന്ന ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് വാസ്തവത്തിൽ നമസ്കാരം. അതുകൊണ്ടാണ് ഖുർആനിൽ നമസ്കരിക്കൂ എന്നല്ല അള്ളാഹ് പറഞ്ഞത്, സല്ലു എന്ന് പറഞ്ഞത് വളരെ കുറച്ച് സ്ഥലത്തുള്ളൂ. അതിന്റെ ചില സ്ഥലത്ത് അതിന്റെ അർത്ഥം തന്നെ വേറെയുമാണ്. ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് സലാത്ത് ചൊല്ലാൻ പറഞ്ഞപ്പോ അപ്പോഴാണ് നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞപ്പോഴാണ് സല്ലു എന്ന് പറഞ്ഞത്. ബാക്കി നമസ്കാരത്തെ കുറിച്ച് പറഞ്ഞിടത്തൊക്കെ പറഞ്ഞ എന്താ? അഖീമുസ്സലാത്ത്, യുഖീമൂന സ്വലാത്ത്, അല്ലദീന യുഖീമൂന സ്വലാത്ത്, അല്ലെങ്കിൽ ഇഖാമത്തി സ്വലാത്ത്. ഈ പദങ്ങൾ പ്രയോഗിച്ചിട്ടാണ് അള്ളാഹു പറഞ്ഞത് നമസ്കാരം നിലനിർത്തുന്നവർ. അതിനുവേണ്ട എല്ലാ കർമ്മങ്ങളും അതിന്റെ ഉദ്ദേശ്യം മുതൽ, നിയ്യത്ത് മുതൽ അവിടെ നിന്ന് അങ്ങോട്ട് അതിന്റെ ശേഷമുള്ള നമസ്കാരത്തിന്റെ അനന്തര ഫലം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നത് വരെയുള്ള സകലതും ഒരു കൃത്യമായി ഓർഡറായി അതിൻ്റെതായ രൂപത്തിൽ ചെയ്യുമ്പോഴാണ് നമസ്കാരം പൂർണ്ണമാവുക. അപ്പോ ഒന്നാമതായിട്ട് നമുക്ക് ഈ 10 ദിവസങ്ങളിൽ ചെയ്യാനുള്ളത് നിർബന്ധമായ ഇത്തരം കർമ്മങ്ങൾ, പരിശുദ്ധ ഖുർആന്റെ പാരായണം, പഠനം. അത് നമ്മൾ പഠിക്കുക എന്നുള്ളതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് എടുക്കരുത്. ഞാൻ എപ്പോഴും ആവർത്തിക്കാറുള്ള ഒരു സംഗതിയാണ് ഖുർആനിൽ നിന്ന് എന്തെങ്കിലും പഠിക്കുക എന്നുള്ളത് ഓരോ ദിവസവും നമ്മുടെ ലക്ഷ്യമായിരിക്കണം. ഒരായത്തിന്റെ കഷ്ണം അത്രയെങ്കിലും പഠിക്കുക എന്നുള്ളത് എന്ന് പറഞ്ഞാൽ ഇന്നലത്തെക്കാളും ഇന്ന് ഖുർആനിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാത്ത ഒരു ദിവസം നമുക്കുണ്ടാകാൻ പാടില്ല, പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ. കാരണം അങ്ങനെയേ നമുക്ക് ഖുർആനെ ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ. നമ്മൾ ആദ്യം തന്നെ ഇത് എനിക്ക് അറബി മനസ്സിലാവൂല, ഖുർആൻ ഭയങ്കര പാടാണ്, ഇത് ഹിഫ്ളാക്കാൻ പറ്റൂല, എനിക്ക് പ്രായം ഇത്രയായി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇരുന്നാൽ, ഞാൻ ചെറുപ്പത്തിൽ അത് പറ്റിയില്ല, ഇനി മക്കളെങ്കിലും പഠിപ്പിക്കാം, ഇങ്ങനെയൊക്കെയാണ് ആളുകൾ ന്യായം പറയാം. അത് വിട്ടിട്ട് എനിക്ക് പറ്റും, ഒരായത്ത് പഠിക്കാൻ പറ്റുമല്ലോ ഒരു ദിവസം. ആയത്തെന്ന് പറയുമ്പോ ചെറിയ ആയത്തുകൾ ഒരുപാടുണ്ടോ. ഇന്നാ ആത്വനാക്കൽ കൗസർ, അതൊരു ആയത്താണ്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, അതൊരായത്താണ്. ഖാഫ് എന്ന് പറയുന്നത് മാത്രം ഒരായത്താണ്, ഒറ്റ അക്ഷരം ഒരായത്താണ്. ഇങ്ങനെ നമ്മൾ കണക്കൂട്ടിയാൽ ഒരായത്തെങ്കിലും പഠിക്കാൻ കഴിയാത്തൊരു ദിവസം നമുക്ക് ഉണ്ടാകാൻ പാടില്ല. നമ്മൾ എത്രയോ സമയം മറ്റുള്ള സംഗതികളിൽ ചെലവഴിക്കുന്നു. അതൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. സമയം നമ്മുടെ പോകുന്നതിന് ഈ കാലഘട്ടത്തിൽ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ നമ്മൾ സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ കിതാബ് അത് മനസ്സിലാക്കാൻ, ജീവിതത്തെ സംബന്ധിക്കുന്ന, നമ്മുടെ മരണത്തെ സംബന്ധിക്കുന്ന, മരണാനന്തര ജീവിതത്തെ കുറിക്കുന്ന വളരെ സുപ്രധാനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയ ഖുർആനിനെ നമ്മൾ അവഗണിച്ചുകൊണ്ട് ഒരു സൽക്കർമ്മവും പൂർത്തിയാവൂല. ഏത് സൽക്കർമ്മവും പൂർത്തിയാകണമെങ്കിൽ അതിൽ ഖുർആൻ വേണം. നമസ്കാരം തന്നെ നമ്മൾ എടുത്തു നോക്കുക. നമസ്കാരത്തിന്റെ നല്ലൊരു ഭാഗം എന്താ? ഖുർആൻ പാരായണമാണല്ലോ. ഖുർആൻ പാരായണം നമസ്കാരത്തിൽ അള്ളാഹ് നിശ്ചയിച്ചെന്തിനാ? അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഖുർആനിലൂടെയാണ് അള്ളാഹു നമ്മളോട് സംസാരിക്കുക. നമസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു സംഭാഷണമാണ്. ബാക്കി എല്ലാ പ്രാർത്ഥനകളും, നമസ്കാരത്തിൽ എല്ലാ പ്രാർത്ഥനകളും നമ്മൾ അള്ളാഹിനോട് പറയുന്ന പ്രാർത്ഥനയാണെങ്കിൽ ഖുർആൻ അള്ളാഹു നമ്മളോട് പറയുന്ന സംഭാഷണമാണ്. അതുകൊണ്ടാണ് നമസ്കാരം മുനാജാത്താവുന്നത്. സംഭാഷണമാണ്, ഒരു മോണോലോഗല്ല, ഒരു ഡയലോഗാണ് നമസ്കാരം. അള്ളാഹു നമ്മളോട് സംസാരിക്കുന്നു, നാം അള്ളാഹുവിനോട് സംസാരിക്കുന്നു. അപ്പൊ ഖുർആൻ മനസ്സിലായിട്ടില്ലെങ്കിൽ, ഖുർആന്റെ അർത്ഥം ഏതെങ്കിലും രൂപത്തിൽ തിരിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ നമസ്കാരം പൂർണ്ണാവൂല. അള്ളാഹ് എന്താണ് നമ്മളോട് പറയണത് നമുക്ക് അറിയണമല്ലോ. അപ്പൊ അന്തിമമായിട്ട് ആ ലക്ഷ്യം വെച്ചിട്ട് നമ്മൾ ഖുർആനെ പഠിക്കണം. എനിക്ക് എന്റെ നമസ്കാരത്തിൽ ഞാൻ ഓതുന്ന സൂറത്തുകളെങ്കിലും, ഇമാം ഓതുന്നത് തിരിഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ ഓതുന്ന സൂറത്ത് എനിക്കറിയാം. ഖുൽ ഹുവല്ലാഹു അഹദ്, ഇന്നാ അഅ്തൈനാക വൽ അസ്ർ, ഇതൊക്കെ എനിക്കറിയാം. ഇതിന്റെ അർത്ഥമെങ്കിലും ഞാൻ മനസ്സിലാക്കിയിട്ട് എന്റെ നമസ്കാരങ്ങളെങ്കിലും ഓതും എന്ന ഒരു നിശ്ചയദാർഢ്യം നമുക്ക് വേണം. അപ്പോഴാണ് നമ്മുടെ സൽക്കർമ്മങ്ങൾ പൂർത്തിയാവുക. അതൊരു വിഷയത്തിന്റെ ഒരു വശം മാത്രമാണ്, ഞാനത് സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. അതുപോലെ സൽക്കർമ്മങ്ങളാണ് നോമ്പ്. ഈ 10 ദിവസങ്ങളിൽ ആദ്യത്തെ 9 ദിവസങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന സൽക്കർമ്മങ്ങളാണ് നോമ്പ്. ഈദിന്റെ അന്ന് നോമ്പ് നിഷിദ്ധമാണ്, ഹറാമാണ്. എന്നല്ല അയ്യാമു തശ്രീഖ് 11 ദുൽഹജ്ജ് 11, 12, 13 ആ ദിവസങ്ങളിലും നോമ്പ് കറാഹത്താണ്. ഈദിന്റെ അന്ന് നിഷിദ്ധമാണ്, മറ്റു ദിവസങ്ങളിലും പിടിക്കേണ്ടതില്ല. ബാക്കി അതായത് ഇപ്പൊ നമുക്ക് ആദ്യത്തെ 10 ദിവസത്തെ കുറിച്ച് പറയുമ്പോൾ ആദ്യത്തെ 9 ദിവസം കഴിയുമെങ്കിൽ നമ്മൾ നോമ്പനുഷ്ഠിക്കണം. കാരണം ഇപ്പൊ അതിന് പ്രത്യേകിച്ചൊരു പ്രത്യേകതയും കൂടിയുണ്ട്, ഒരു സവിശേഷതയുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഈ ചൂട് കൂടുതലുള്ള ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിച്ചാൽ, അങ്ങനെ തന്നെ ഒരു ഹദീസുണ്ട്, ചൂട് കൂടുതലുള്ള ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിച്ചാൽ യൗമുൽ ഹർ എന്നാണ് ഹദീസിലെതിരെ പറഞ്ഞത്. അങ്ങനത്തെ ദിവസം നോമ്പനുഷ്ഠിച്ചാൽ അബ്അദഹുല്ലാഹു മിനന്നാരി 70 ഖരീഫൻ, അവനെ അള്ളാഹു നരകത്തിൽ നിന്ന് 70 ഖരീഫ്. ഖരീഫിന്റെ വിശദീകരണത്തിൽ പല അർത്ഥം പറഞ്ഞു. വർഷം എന്നാണ്, ശരത്കാലം എന്നാണ് ശരിക്കും അതിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തെ കുറിക്കാൻ വേണ്ടി 70 വർഷത്തോളം അകൽച്ച അവനും നരകവുമായിട്ടുണ്ടാകും ഒരൊറ്റ നോമ്പ് കൊണ്ട്. ചൂട് കൂടുതലുള്ള ദിവസം. നിർബന്ധ നോമ്പിനെ കുറിച്ചല്ല പറഞ്ഞത്, മറിച്ച് സുന്നത്ത് നോമ്പിനെ കുറിച്ചാണ്. അപ്പൊ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റിയ സന്ദർഭമാണ് ഈ ദുൽഹജ്ജിലെ ആദ്യത്തെ 9 ദിവസങ്ങൾ. അറഫ, അതിന് പ്രത്യേക തന്നെ പ്രതിഫലമുണ്ട്. അത് കൂടാതെ നമുക്ക് കഴിയുമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ, ഇപ്പോ റമദാൻ ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പ്രാക്ടീസ് ആയിട്ടുണ്ടാവും. ഏതെങ്കിലും ദിവസങ്ങളിലെങ്കിലും ഒന്നോ രണ്ടോ ദിവസങ്ങളിലെങ്കിലും നോമ്പ്, അത് തിങ്കളാഴ്ചയോ വ്യാഴാഴ്ചയോ ഒക്കെ ആണെങ്കിൽ അതിന്റെ പ്രതിഫലം കൂടി നമുക്ക് ലഭിക്കും. സാധാരണ തിങ്കളും വ്യാഴവും പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പനുഷ്ഠിച്ചിരുന്ന സന്ദർഭമാണ്. അപ്പൊ അങ്ങനെ ഒരു സംഗതി കരുതുക. അതോടൊപ്പം ഈ ദിവസങ്ങളിൽ സഹാബിമാർ ചെയ്തിരുന്ന ഒരു പ്രവൃത്തി ദിക്ർ, അള്ളാഹുവിന്റെ ദിക്ർ ഇങ്ങനെ ഉറക്കെ, അവർ ഉറക്കെ തന്നെ പറഞ്ഞിരുന്നതാണ്. മാർക്കറ്റിലൊക്കെ, സൂക്കിലും അതുപോലെ ആളുകൾ കൂടുന്നിടത്തൊക്കെ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ, തക്ബീർ, തഹ്ലീൽ, അത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദിക്റുകളാണ്. അല്ലാഹു അക്ബർ. നമ്മൾ ആലോചിച്ചൊക്കെ സ്വർഗത്തിൽ പോകാൻ വളരെ എളുപ്പമാണ്. ചിലപ്പോഴൊക്കെ ഞാൻ തന്നെ പറയും സ്വർഗത്തിൽ പോലെ അത്ര എളുപ്പമല്ല എന്ന്. പക്ഷെ ഇതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ സ്വർഗത്തിൽ പോലും വളരെ എളുപ്പമാണ്. എന്താ, ഈ 10 ദിവസം തന്നെ നമുക്ക് നല്ലൊരു അവസരമാണല്ലോ ഈ തക്ബീർ ചൊല്ലാൻ, ഈ തഹ്ലീൽ ചൊല്ലാൻ, ഈ സുബ്ഹാനല്ലാഹ് വബിഹംദി സുബ്ഹാനല്ലാഹിൽ അലീം. എത്ര നമ്മൾ പ്രയാസപ്പെടണം, ഒരു പ്രയാസം വേണ്ടല്ലോ. 5 നേരത്തെ നമസ്കാരം ഒട്ടും പ്രയാസമില്ലാത്ത സംഗതിയാണ് നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഖുർആൻ പാരായണം, അതിന്റെ പഠനം പ്രയാസമില്ലാത്ത സംഗതിയാണ്. നമ്മൾ ഏതിന് പ്രിയോറിറ്റി കൊടുക്കുന്നത് എന്നതനുസരിച്ചിരിക്കും ജീവിതത്തിൽ.
ജീവിതത്തിൽ എന്തിനാണ് നമ്മുടെ മുൻഗണന? ഈ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെ സുഖസുന്ദരമായി പോകണം എന്നതാണോ? പരലോകത്തേക്ക് എന്തെങ്കിലും വേണം? നമ്മുടെ ബാലൻസിനെ കുറിച്ച് എല്ലാവരും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ ബാലൻസ് വേണം, ഇവിടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവരുടെ ഫീസ് വേണം. അപ്പൊ ബാലൻസിനെ കുറിച്ച് നമ്മൾ ഒരുപാട് ആശങ്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ യഥാർത്ഥ ബാലൻസ് വേണ്ടത് എവിടെയാ? നമ്മുടെ ഖബറിലാണ്. ഖബറിൽ ബാലൻസ് വേണം നമുക്ക്. പരലോകത്ത് വിചാരണ സമയത്ത് ബാലൻസ് വേണം. ആ ബാലൻസിന് എന്ത് വേണം? ഇത്തരം കർമ്മങ്ങൾ ചെയ്യണം. കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ ഹബീബത്താനി ഇല റഹ്മാൻ സഖീലത്താനി ഫിൽ മീസാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. രണ്ട് വാക്കുകൾ, ഖഫീഫത്താനി അലൽ ലിസാൻ, നാവിന് പറയാൻ വളരെ എളുപ്പമാണ്. ഹബീബത്താനി ഇല റഹ്മാൻ, പരമകാരുണ്യകന് വളരെ ഇഷ്ടകരമായ വാക്കുകളാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് വാക്കുകൾ. സഖീലത്താനി ഫിൽ മീസാൻ, നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ തുലാസിൽ മീസാനിൽ കനം തൂങ്ങുന്ന രണ്ട് വാക്കുകൾ. അത് തൂക്കി നോക്കുമ്പോ, നമ്മുടെ കർമ്മങ്ങൾ തൂക്കി നോക്കുമ്പോ ഇതൊരുപാടുണ്ടെങ്കിൽ നമ്മുടെ കർമ്മങ്ങളുടെ തുലാസ് കനം തൂങ്ങുന്ന രണ്ട് വാക്കുകൾ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഇടക്കിടക്ക് നമ്മൾ മൊബൈൽ എടുത്ത് ഇങ്ങനെ നോക്കുമല്ലോ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ. അതിന് പകരം കുറച്ച് നാളെങ്കിലും, ഈ പ്രത്യേകിച്ച് ഈ സമയത്തെങ്കിലും അതവിടെ മാറ്റി വെച്ചിട്ട് ഇതൊരു 10 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു 25 പ്രാവശ്യം, അങ്ങനെ നമ്മളൊരു സമയം നിശ്ചയിച്ചിട്ട് ഒരു 100, എല്ലാ ദിവസവും ഒരു 100 പ്രാവശ്യം എന്നൊക്കെ. അപ്പൊ അത് പറയുമ്പോ വെറും ഒരു ദിക്ർ മാത്രമായിട്ടല്ലാതെ നമ്മുടെ മനസ്സിൽ അവശേഷിക്കേണ്ടത് സുബ്ഹാനല്ലാഹ് പറയുന്ന വാക്കിന്റെ അർത്ഥം കൂടി നമ്മൾ ഉൾക്കൊള്ളണം. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവാണ് പരിശുദ്ധൻ. എനിക്കൊരുപാട് ന്യൂനതയുണ്ട്, അതാണ് നമ്മൾ പറയുന്നത്. ഞാൻ അള്ളാഹു, ഞാൻ തെറ്റുകാരനാണ്, എനിക്ക് കുറവുകളുണ്ട്, എനിക്ക് പോരായ്മകളുണ്ട്, എനിക്ക് വീഴ്ചകളുണ്ട്. പക്ഷെ നീ പരിശുദ്ധനാണ്, നീ പോരായ്മകളില്ലാത്തവനാണ്, നീ സമ്പൂർണനാണ്. ആ സമ്പൂർണത കൊണ്ട് നീ എന്റെ കുറവുകൾ പരിഹരിച്ചു തരും. ഞാൻ അങ്ങനെ ജീവിക്കും. നിന്റെ അനുസരണത്തിൽ, നിന്റെ ആരാധനയിൽ, നിന്റെ അടിമത്വത്തിൽ ഞാൻ ജീവിക്കുമെന്ന പ്രഖ്യാപനമാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ആ നിനക്ക് ഞാൻ സ്തുതിക്കുന്നു, സുബ്ഹാനല്ലാഹിൽ അലീം, മഹാനായ അള്ളാഹുവാണ് പരിശുദ്ധൻ. ഇതാണ് നമ്മൾ പറയുന്നത്. അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ എന്നത് തന്നെ ഒരു പ്രാർത്ഥനയാണ്. നമ്മളതൊരു ഹംദായിട്ട് കാണണ്ട, ഒരു സ്തുതിക്കുന്ന വർത്തമാനമായിട്ട് കാണണ്ട, അത് തന്നെ ഒരു പ്രാർത്ഥനയാണ്. എന്താണ് പ്രാർത്ഥന? അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയുമ്പോൾ അള്ളാഹുവിന് നമ്മൾ നന്ദി ചെയ്യാണ്. നന്ദി ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? അള്ളാഹു അനുഗ്രഹങ്ങൾ കൂടുതൽ തരും. അപ്പൊ നമ്മൾ അള്ളാഹിനോട് ഒരുപാട് ചോദിക്കുന്നതിനേക്കാളും നല്ലത് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ മാത്രം മതിയാവും. അള്ളാഹിനോട് ചോദിക്കണമെന്ന് തന്നെ ഇല്ല, അത് തന്നെ ഒരു പ്രാർത്ഥനയാണ്. ഹംദ് തന്നെ ഒരു പ്രാർത്ഥനയാണ്. നമ്മുടെ മനസ്സിന്റെ അടിത്തട്ടിൽ നിന്നാണ് അത് വരുന്നതെങ്കിൽ, ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നാണ് വരുന്നതെങ്കിൽ, ഹൃദയം കൊണ്ടാണ് നമ്മൾ അൽഹംദുലില്ലാ പറയുന്നതെങ്കിൽ പിന്നെ വേറെ ഒരു പ്രാർത്ഥനയും നമുക്ക് ആവശ്യമില്ല. കാരണം നമ്മൾ അള്ളാഹുവിനോട് നമ്മുടെ ശാരീരിക ആരോഗ്യത്തിന് നന്ദി പറയുന്നു, മാനസിക സൗഖ്യത്തിന് നന്ദി പറയുന്നു, അതുപോലെ നമുക്ക് ജീവിക്കാൻ ഇത്രയും നല്ല സൗകര്യങ്ങൾ തന്നതിന് നന്ദി പറയുന്നു. ഈ സമയം നമുക്ക് നൽകിയതിന് നന്ദി പറയുന്നു. ഓരോ ദിവസത്തിനും നമ്മൾ അള്ളാഹുവിനോട് നന്ദി പറയുന്നു. ദിവസം ആരംഭിക്കുന്നത് തന്നെ ഹംദ് കൊണ്ടാണല്ലോ. അപ്പോ അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോ വേറെ ഒരു ശക്തിയും എന്റെ ജീവിതത്തിൽ പ്രാധാന്യമുള്ളതല്ല. അത് പ്രധാനമന്ത്രി ആവട്ടെ, പ്രസിഡന്റ് ആവട്ടെ, രാജാവാകട്ടെ, ആരോ ആയിക്കൊള്ളട്ടെ, ഒരു ശക്തിയും എനിക്ക് ജീവിതത്തിൽ പ്രമുഖമായിട്ടില്ല. എന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം ഞാൻ ബന്ധിച്ചിരിക്കുന്നത് അള്ളാഹുവുമായിട്ടാണ്. അതുകൊണ്ടാണ് ഒരാളെ കുറിച്ച് അള്ളാഹ് പറഞ്ഞത്, അയാളെ അള്ളാഹു നാളെ നരകത്തിൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തണല് വേണ്ട സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ തണല് അള്ളാഹു കൊടുക്കുന്ന ആള്, അയാൾ റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ, അള്ളാഹുവിനെ കുറിച്ച് അയാൾ ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ചു, ഓർത്തു, ഫഫാലത്ത് ഐനാഹു, അയാളുടെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകി. അള്ളാഹുവിനെ കുറിച്ച് ആലോചിച്ചിട്ട് കണ്ണ് നിറഞ്ഞൊഴുകുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യന് അള്ളാഹു നാളെ അവന്റെ തണൽ പ്രത്യേകമായി കൊടുക്കും എന്ന് പറയുന്നു. അപ്പൊ ജീവിതത്തിൽ അള്ളാഹു ഏറ്റവും സുപ്രധാനമാകുമ്പോഴാണ് നമുക്ക് അള്ളാഹു അക്ബർ പറയാൻ തോന്നുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നിയിരിക്കണം. ഈ ഒരു അവസ്ഥയിലല്ലാതെ വെറുതെ ദിക്ർ പറഞ്ഞുകൊണ്ട് കാര്യം എന്തെങ്കിലും ഉണ്ടാകും എന്ന് നമ്മൾ വിചാരിക്കുകയും ചെയ്യരുത്. രണ്ടും കൂടി ചേർത്ത് വായിക്കണം. അപ്പൊ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ, ഈ ദിക്റുകൾ ഇങ്ങനെ ഓതുമ്പോ, ഇത് പറയുമ്പോ, ഇത് പാരായണം ചെയ്യുമ്പോ നമ്മുടെ മനസ്സിലൂടെ ഇത്തരം ആശയങ്ങളും കൂടി കടന്നുപോയിട്ട് നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കണം. അതുപോലെ തന്നെയാണ് സദക്കകൾ വർദ്ധിപ്പിക്കുക. സദക്ക വർദ്ധിപ്പിക്കുക, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരിക്കലും പറയേണ്ടതില്ല. ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു രൂപ അല്ലെങ്കിൽ ഒരു റിയാൽ, ഒരു ദിർഹം ഒക്കെ കൊടുക്കുമ്പോ അയാൾക്ക് 700 ഏറ്റവും ചുരുങ്ങിയ പ്രതിഫലം. 700 ഏറ്റവും ചുരുങ്ങിയത്. അതിനപ്പുറത്തേക്ക് 1400-ഉം അതിന്റെ 2100 ഒക്കെ ആകാം അത്. കാരണം അള്ളാഹു അതിനെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഖുർആൻ സൂറത്തുൽ ബഖറയിൽ, മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹി കമസലി ഹബ്ബത്തിൻ അൻബതത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ. ഒരു ധാന്യമണി പോലെയാണ്. അത് കുഴിച്ചിട്ടു, അതിൽ നിന്ന് 7 കതിർക്കുലകൾ ഉണ്ടായി, ഓരോ കതിർക്കുലയിലും 100 മണികൾ, അപ്പൊ 700. എന്നിട്ട് അള്ളാഹു അവിടെ നിർത്തിയില്ല. വല്ലാഹു യുളാഇഫു ലിമൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു ഇരട്ടി ഇരട്ടിയായി കൊടുക്കും. ആ 700 എന്നുള്ളത് ചിലപ്പോ 1400 ആകാം, അത് 2100 ആകാം, 2800 ആകാം, അപ്പുറത്തേക്ക് എത്രയുമാകാം. എന്നിട്ട് പറഞ്ഞു അവിടെ നിർത്തിയില്ല അള്ളാഹു. വല്ലാഹു വാസിഉൻ അലീം, അള്ളാഹു അതിവിശാലനാണ്. വലില്ലാഹി ഖസാഇനു സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ ഖജനാവ് അള്ളാഹുവിന്റെ കയ്യിലാണ്. നമ്മുടെ അടുത്തുള്ളത് വളരെ തുച്ഛമായ സംഖ്യയാണ്. ആ സംഖ്യ കൊടുക്കുമ്പോൾ അള്ളാഹു തന്നെ അത് കടമായിട്ടാണ് രേഖപ്പെടുത്തുന്നത്. അപ്പോ ഉള്ളത് ചെലവഴിക്കുക, അതൊരു സൽക്കർമ്മമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട സൽക്കർമ്മമാണ്. അതുപോലെ തന്നെ സൽക്കർമ്മമാണ് ആളുകൾക്ക് നന്മ ചെയ്യുക. നന്മ ചെയ്യുക. ഇതൊന്നും ചിലപ്പോൾ ഒരാളുടെ അടുത്ത് പണം സമ്പാദിച്ചതൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അയാളുടെ തന്നെ ആവശ്യത്തിന് തികയാത്ത അവസ്ഥയിലായിരിക്കും അയാൾ ജീവിക്കുന്നത്. അയാളോട് ദാനധർമ്മം ചെയ്യാൻ പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. പക്ഷേ അയാൾക്കും പറ്റുന്ന ഒരു സംഗതിയുണ്ട്. മറ്റുള്ളവരെ ഏറ്റവും നല്ല കർമ്മം ഏതാണെന്ന് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്തു, ഇദ്ഖാലു സുറൂറി ഫീ ഖൽബി അഖീക്, നിന്റെ സഹോദരന്റെ ഹൃദയത്തിൽ നീ, അല്ലെങ്കിൽ ഫി വജ്ഹി അഖീക്, നിന്റെ സഹോദരന്റെ മുഖത്ത് നീ വിരിയിക്കുന്ന പുഞ്ചിരി, ഒരു സന്തോഷമുണ്ടല്ലോ, അതാണ് ഏറ്റവും നല്ല നന്മ എന്ന് പഠിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ നമുക്ക് ആളുകൾക്ക് ദാനം പണം കൊണ്ട് സഹായിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും ശരീരം കൊണ്ട് കുറച്ച് സമയം അവർക്ക് ചെലവഴിച്ച് അവരുടെ ഒരു കാര്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെടുക, അല്ലെങ്കിൽ അവർക്കൊരു നല്ല വർത്തമാനം പറയുക അവരോട്, ഇതൊക്കെ ആളുകളുടെ മനസ്സിൽ സന്തോഷം നിറക്കുന്ന സംഗതിയാണ്. ആ സന്തോഷത്തിന് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും നല്ല കർമ്മത്തിന്റെ പ്രതിഫലം ലഭിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ പ്രയാസങ്ങളുള്ള വിഷമങ്ങൾ, പരസ്പര ശത്രുതയോ വിദ്വേഷമൊക്കെ ഉണ്ടെങ്കിൽ അത് നീക്കിക്കളയുക. അത് ഞാൻ ഇടക്കിടയ്ക്ക് ഇവിടെ പറയാറുള്ള ഒരു സംഗതിയാണ്. റമദാൻ തുടക്കത്തിൽ നമ്മളത് പറഞ്ഞു. എന്ന് വെച്ചാൽ നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിൽ ശത്രുത ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് അടുത്ത ആളുകളോട്, കുടുംബ ബന്ധങ്ങളിലുള്ളവരോട്, അയൽപക്കക്കാരോട്, നമ്മുടെ ഒപ്പം താമസിക്കുന്ന ആളുകളോട് അത്തരം ശത്രുതയോ വിദ്വേഷമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ നീക്കിക്കളയുക. കാരണം ഏത് സമയത്തും നമ്മൾ തന്നെ ഇല്ലാണ്ടായി പോകും. നമ്മൾ തന്നെ ഇല്ലാതായി പോകുന്ന ഒരു അവസ്ഥ പ്രതീക്ഷിച്ചിരിക്കുന്ന നമ്മൾ ഈ ശത്രുതയും ഈ പകയും ഒക്കെ മനസ്സിലിങ്ങനെ കൊണ്ടു നടന്നാൽ അതുമായിട്ടാണ് നമ്മൾ മരിച്ചു പോകുന്നതെങ്കിൽ നമ്മുടെ കർമ്മങ്ങൾ പകുത്തു കൊടുക്കേണ്ടി വരും അവർക്ക് പരലോകത്ത്. അത് വേണ്ടാത്തതിനാണെങ്കിൽ, ന്യായമില്ലാത്തൊരു കാരണത്തിന്റെ പേരിലാണെങ്കിൽ, ഇനി ന്യായമുള്ള ഒരു കാരണത്തിന്റെ പേരിലാണെങ്കിൽ പോലും നമ്മൾ വിട്ടുപുറത്തു കൊടുത്താൽ അതിന്റെ പേരിൽ നമുക്ക് ഇരട്ടി പ്രതിഫലം ലഭിക്കും. അപ്പൊ എന്തിനാണ് വെറുതെ മറ്റു മനുഷ്യരായിട്ട്, അത് പ്രത്യേകിച്ച് അടുത്ത ആളുകളൊക്കെ ആയിട്ട് ഇങ്ങനെ പകയും വിദ്വേഷവും വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നും നമ്മൾ ഈ സന്ദർഭത്തിൽ ആലോചിക്കണം. ഇങ്ങനെ നന്മയുടെ വാതായനങ്ങൾ ഒരുപാടുണ്ട്. അത് ഏതാണെന്ന് തേടിപ്പിടിച്ച് നമുക്ക് പരലോകത്തേക്ക് ഗുണം ചെയ്യുന്ന നന്മകൾ ചെയ്യാൻ ഈ ദിവസങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തും. ഒരു കാര്യം കൂടി പറയാൻ നമ്മൾ ഓർക്കേണ്ടതുണ്ടെന്ന് വെച്ചാൽ അത് ഉലൂഹിയത്തിന്റെ കാര്യമാണ്. ദുൽഹജ്ജ് 10 മുതൽ 11, 12, 13 അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങളിലൊക്കെ ഉലൂഹിയത്ത് അറക്കാം. അപ്പൊ ഉലൂഹിയത്ത് അറക്കേണ്ടത് ആരാന്ന് വെച്ചാൽ സാധാരണഗതിയിൽ സക്കാത്ത് കൊടുക്കാൻ കഴിവുള്ള അത്തരം കഴിവുള്ളവരൊന്നുമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു ഉരുവിനെ ഒന്നുകിൽ വാങ്ങിച്ചിട്ട് അത് ആട്, മാട്, ഒട്ടകമൊക്കെ ആകാം. അപ്പൊ വലിയ മൃഗങ്ങളാണെങ്കിൽ ഒട്ടകം, പശു, അല്ലെങ്കിൽ പശു ഇപ്പൊ നമുക്ക് പറയാൻ തന്നെ പേടിയാണ്, പക്ഷെ എന്നാലും നമുക്കത് അറക്കണോണ്ട് കുഴപ്പമില്ലല്ലോ. അതിലൊക്കെ നമുക്ക് എന്താവാം, വലിയ മൃഗങ്ങളാണെങ്കിൽ 7 പേർക്ക് പങ്കുചേരാം, 7 പേർക്ക് പങ്കുചേരാം. ഒട്ടകമാണെങ്കിലും കാള, പോത്ത്, പശു, ഇങ്ങനെ എരുമ, ഇതൊക്കെ ആണെങ്കിൽ അതിനകത്തൊക്കെ ആളുകൾക്ക് 7 പേർക്ക് വരെ പങ്കു ചേർന്നിട്ട് അറുക്കാം. അപ്പൊ അത് സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ തന്നെ അറുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ സ്വന്തം കൈ കൊണ്ട് നമുക്ക് അറുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അറുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ നമ്മുടെ നാട്ടിലേക്ക് ഒരു പ്രശ്നം വെച്ചാൽ നമ്മുടെ മഹലുകളിലൊക്കെ ഇഷ്ടംപോലെ ഇതുണ്ടാവും. പലപ്പോഴും സംഭവിക്കുക, നമ്മുടെ മഹൽ ഓരോരുത്തർ അവരവരുടെ മഹലിൽ തന്നെ ഇത് ഇഷ്ടംപോലെ ഇങ്ങനെ ഓരോ വീട്ടിലും 10-ഉം 15 കിലോ ഇറച്ചി കിട്ടിയിട്ട് അത് കഴിച്ചു മടുത്ത് ആളുകൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അങ്ങനെയാണ് നമ്മുടെയൊക്കെ മഹലിന്റെ അവസ്ഥയെങ്കിൽ നമ്മൾ ചെയ്യാൻ വെച്ചാൽ അത് കൂടുതൽ വേണ്ട ആളുകളിലേക്ക് എത്തിക്കുക, കൂടുതൽ വേണ്ട ആളുകളിലേക്ക്. നോർത്ത് ഇന്ത്യയിലേക്കുള്ള ഇപ്പൊ ഇവിടെ തന്നെ ഒരു പാർട്ടി വന്നിരിപ്പുണ്ട്. അവർ ഇത്തരം സംഗതികൾ ചെയ്യുന്നവരാണ്. അവരുടെ നാട്ടില് വടക്കേ ഇന്ത്യയിൽ അങ്ങനെ ചെയ്യുന്ന ഒരു ടീം ഇപ്പൊ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ അത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറയല്ല, മറിച്ച് അത്തരം സംഗതികൾ, അത്തരം വിഷൻ 2026 എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. അതുപോലെ പലതും നമുക്ക് കാണാൻ സാധിക്കും. ഇതിന്റെയൊക്കെ കെയർ ഓഫിൽ ഉത്തരേന്ത്യയിൽ ഇത് തീരെ ഒരൊറ്റ വർഷത്തിൽ ഒരിക്കൽ മാത്രം ഇറച്ചി കഴിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് പറ്റുമെങ്കിൽ, നമ്മൾ എത്തിക്കാൻ പറ്റുമെങ്കിൽ അവിടെ നടത്തുക. അതും ഏറ്റവും പ്രധാനമുള്ള കാര്യമാണ്. ഈ ഉലൂഹിയത്ത് അറുക്കാൻ അതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾക്ക് കഴിവുണ്ടായിട്ടും അയാൾ ഉലൂഹിയത്ത് അറുത്തിട്ടില്ലെങ്കിൽ ഫലാ യഖ്റബന്ന മുസല്ലാന, അവൻ നമ്മുടെ മുസല്ലയിലേക്ക് ഈദ് നിസ്കരിക്കാൻ വരേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുണ്ട്. അതായത് ഉലൂഹിയത്ത് അറുക്കാൻ കഴിവുണ്ടായിട്ടും അത് അറുക്കാതിരിക്കുന്നവൻ പിന്നെ നമ്മുടെ മുസല്ലയിലേക്ക് വരേണ്ടതില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമുക്ക് എല്ലാവർക്കും ബോധ്യപ്പെടും. പിന്നെ അയാള് ഈ സമൂഹത്തിൽ നിന്ന് പുറത്ത് നിൽക്കേണ്ടി വരും എന്നർത്ഥം. അതാണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശം. അപ്പൊ അതുകൊണ്ട് ഉലുഹിയത്ത് അറുക്കുക എന്നുള്ളത് വളരെ, അതിന് പ്രതിഫലം പറയുന്നത് ആ ഉലുഹിയത്ത് അറുത്ത മൃഗം അതിന്റെ എല്ലാ രക്തത്തുള്ളികളും അതിന്റെ രോമങ്ങളും ഒക്കെ ആയിട്ട് നാളെ പരലോകത്ത് നമുക്ക് പ്രതിഫലമായിട്ട് വരും. ഓരോ രോമത്തിനും നമുക്ക് പ്രതിഫലം ലഭിക്കും. ഉലുഹിയത്തിന്റെ ആ മൃഗത്തിന്റെ ഓരോ രോമത്തിനും ഓരോ തുള്ളി രക്തത്തിനും നമുക്ക് പ്രതിഫലം ലഭിക്കും എന്നതാണ്. ഉദൂഹിയൊക്കെ തറുക്കുന്ന മൃഗത്തിന്റെ ഇറച്ചി മൂന്നിലൊന്ന് നമുക്ക് തന്നെ കഴിക്കാം, നമ്മുടെ വീട്ടിൽ തന്നെ ഉപയോഗിക്കാം. മൂന്നിലൊന്ന് പാവങ്ങൾക്കും മൂന്നിലൊന്ന് അയൽപക്കക്കാർ, കുടുംബക്കാർ അവർക്കൊക്കെ ദാനം ചെയ്യാം. പക്ഷെ മുഴുവൻ ദാനം ചെയ്യുന്നതാണ് ഉത്തമം, അതാണ് നല്ലതും. പക്ഷെ നമ്മൾ എടുത്തുകൊണ്ട് ഒരു കുഴപ്പമില്ല, അത് സുന്നത്തുമാണ്. അങ്ങനെ കുറച്ചെങ്കിലും അതൊന്ന് കഴിക്കുന്നത് സുന്നത്താണ്, സ്വന്തം കൈകൊണ്ട് അറുക്കുന്നത് സുന്നത്താണ്. ഇതൊക്കെ സുന്നത്തുകളിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ സുന്നത്താണ് ദുൽഹജ്ജ് ഒന്നായി കഴിഞ്ഞാൽ ഉലൂഹിയത്ത് നിയ്യത്ത് ചെയ്തവര് ആ ഉലൂഹിയത്തിന്റെ മൃഗത്തെ അറുക്കുന്നത് വരെ അവന്റെ മുടി രോമങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ നഖത്തിൽ നിന്നോ ഒന്നും എടുക്കാതിരിക്കുന്നതും സുന്നത്തായിട്ടുള്ള സംഗതിയാണ്. കാരണം ഹജ്ജിന് പോകുന്ന ആളുകളോട് ഒരു താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് അവർ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ മുടിയും ഇതൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അവരെ പോലെ ആവുക എന്ന ഒരു, അവരോടൊരു താതാത്മ്യം പ്രാപിക്കുക എന്ന ഒരു ചൈതന്യത്തിന്റെ പുറത്താണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ആ അർത്ഥത്തിൽ നമ്മൾ ഇതിന്റെ കർമ്മങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് അവനിലേക്ക് കൂടുതൽ അടുക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോകുന്ന എല്ലാ വീഴ്ചകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഈ ഭവനത്തിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ വിശാലമായ സ്വർഗത്തിലും അവൻ നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടവരായിക്കൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഫിർദൗസിൽ അലയിൽ അവൻ നമ്മെ എല്ലാവരെയും പ്രവേശിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അവൻ കരുണ ചെയ്യുമാറാകട്ടെ. അവരുടെ പാപങ്ങൾ അവൻ പുറത്തു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ സന്താനങ്ങളെ അള്ളാഹു അവന്റെ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തുമാറാകട്ടെ. നാളെ പരലോകത്ത് നമ്മയും നമ്മുടെ മാതാപിതാക്കളെയും ഇണകളെയും സന്താനങ്ങളെയും കൂട്ടുകുടുംബാദികളെയും ബന്ധുമിത്രാദികളെയും എല്ലാം അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. اللهم اجعل جمعنا هذا جمعا مرحوما واجعل تفرقنا من بعده تفرقا معصوما. اللهم لا تجعل فينا ولا معنا شقيا ولا محروما. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. آمين برحمتك يا ارحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.